പരുത്തി കൃഷിപ്പാടത്ത് ഇടവിളയായി കഞ്ചാവ് ചെടികൾ കൃഷി ചെയ്ത കർഷകർ Telangana യിൽ അറസ്റ്റിലായി. നിർമ്മൽ ജില്ലയിലെ ആറ് കർഷകരാണ് പാടത്ത് പരീക്ഷണം നടത്തി വെട്ടിലായത്. കഞ്ചാവ് മണത്തുപിടിക്കാൻ പ്രത്യേക പരിശീലനം നേടിയ നായകളെ ഉപയോഗിച്ചാണ് അനധികൃത കൃഷി കണ്ടെത്തിയതെന്ന് നിർമ്മൽ പോലീസ് അറിയിച്ചു.
അടിസ്ഥാന വിളകളുടെ കൃഷിക്കൊപ്പം ഇടവിളകൾ പരീക്ഷിക്കുക എന്നത് നാട്ടിലെ കർഷകർക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു സമ്പ്രദായമാണ്. ഉദാഹരണത്തിന് ചീരയ്ക്കൊപ്പം തക്കാളി, കപ്പയ്ക്കൊപ്പം ചേന, അങ്ങനെ. പക്ഷെ Telangana യിലെ ഒരുപറ്റം കർഷകർ പരീക്ഷിച്ച ഒരു ഇടവിള കൃഷി അവർക്ക് വിനയായിരിക്കുകയാണ്. ഇരട്ടവിള, ഇരട്ടിപ്പണം. ഇതിനായി പല വിളകളും കർഷകർ പരീക്ഷിക്കാറുണ്ട്. കൈനിറയെ പണം കിട്ടുന്ന, വലിയ മെനക്കേടില്ലാത്ത, കീടങ്ങളെ പേടിക്കേണ്ടാത്ത ഒരു ഇടവിള പരീക്ഷണം. കഞ്ചാവ് ചെടികൾ അങ്ങനെയായിരുന്നു ഇവരുടെ പരുത്തി കൃഷിപ്പാടത്തും ഇടം പിടിച്ചത്. പരുത്തിയേക്കാൾ നന്നായി കഞ്ചാവ് ചെടികൾ തഴച്ചു വളർന്നു. പോലീസും ഡോഗ് സ്ക്വാഡും ഇത് മണത്തറിഞ്ഞു. അതോടെ ഇടവിള പരീക്ഷണം പാളി. കർഷകരായ ഇന്ദ്രാൽ, സജൻലാൽ, രവീന്ദർ, സന്തോഷ്, നരേന്ദർ, പ്രതാപ് സിംഗ് എന്നിവർ പോലീസിന്റെ പിടിയിലായി. ഇന്ദ്രാൽ എന്ന പ്രതിയുടെ പാടത്തുനിന്ന് നാൽപ്പത്തിയെട്ട് ദശാംശം ആറ് നാല് കിലോഗ്രാം കഞ്ചാവും മറ്റു പ്രതികൾ ഒരുമിച്ച് കൈകാര്യം ചെയ്തു പോന്ന പാടത്തുനിന്ന് പന്ത്രണ്ട് കിലോഗ്രാം കഞ്ചാവുമാണ് പോലീസ് പിടികൂടിയത്. രണ്ടും ചേർന്നാൽ എഴുപത് ലക്ഷം രൂപയുടെ മുതലുണ്ട്.
అంటే హై క్వాలిటీ గంజాయి అని చెప్పారు. దీంట్లో బాగా ఫ్లవర్స్ ఫ్లవరింగ్ ఉన్న గంజాయి ఇంకా కాస్ట్లీ ఉంటుంది అన్నారు. సో ఇది వచ్చేసి ఒక సెవెంటీ ల్యాక్స్ వర్త్ గంజాయి ఉంది. దీన్ని వాళ్ళందరినీ వాళ్ళ కోర్టులో ప్రొడ్యూస్ చేయడం జరుగుతుంది.
ദക്ഷിണേന്ത്യയിൽ ഏറ്റവും അധികം അനധികൃത കഞ്ചാവ് കൃഷിയുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് Telangana യും ആന്ധ്രാപ്രദേശും. ഇവിടെ നിന്നും ഇത് ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇവിടുത്തെ സർക്കാരുകൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ കഞ്ചാവ് പിടുത്തം. നിർമ്മൽ ജില്ലയിലെ ആലമ്പള്ളിയിലെ പ്രാന്തപ്രദേശത്തായിരുന്നു ഇവരുടെ പരുത്തിപ്പാടവും കഞ്ചാവ് ഇടവിള കൃഷിയും. സാങ്കേതിക വിദ്യയും ഡ്രോണുകളുടെ സഹായവും ഒക്കെ ലഭിച്ചെങ്കിലും പരുത്തി കൃഷിക്കിടയിൽ നിന്ന് കഞ്ചാവ് മണത്തുപിടിച്ചത് Telangana പോലീസിന്റെ പ്രത്യേക പരിശീലനം നേടിയ നായകളായിരുന്നു.
వైర్ పెట్టారు, కరెంట్ వైరు. దానికి తర్వాత ఒక లైన్లో కంది పంట అలాగా బయటికి కనిపించేది కంది పంటలా పెట్టారు. లోపల ఆ పత్తి పంట పండిస్తున్నట్టు పెట్టారు. దానికి మధ్య మధ్యలో అంతా గంజాయి సాగు చేస్తున్నారు.
ഡ്രോണുകളുടെ സഹായത്തോടെ കഞ്ചാവ് കൃഷി കണ്ടെത്തി നശിപ്പിക്കുന്ന രീതിയും ഇവിടെയുണ്ട്. ഏക്കറുകണക്കിന് കഞ്ചാവ് പാടങ്ങൾ ഇതിനോടകം സർക്കാർ ഉദ്യോഗസ്ഥർ നശിപ്പിച്ചിരുന്നു. അധികൃതരുടെ ശ്രദ്ധ പതിയാത്ത നിലങ്ങൾ പാട്ടത്തിനെടുത്ത് കഞ്ചാവ് കൃഷി ചെയ്യുന്ന ഇടങ്ങൾ ആന്ധ്രയിലും Telangana യിലും വ്യാപകമാണ്. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കഞ്ചാവ് എത്തുന്ന പ്രധാന കേന്ദ്രം കൂടിയാണ് ഇവിടത്തെ പാടങ്ങൾ.